സി.ഒ.എ കൊല്ലം ജില്ലാ കമ്മിറ്റി എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കുണ്ടറ സി.ഒ.എ ഭവനിൽ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
Cable T V Operators Association കൊല്ലം ജില്ലാ കമ്മിറ്റി രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ വാർഷിക ദിനം ആഘോഷിച്ചു. കുണ്ടറയിലെ സി ഒ എ ഭവനിൽ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
പൊതു സംവിധാനങ്ങളെല്ലാം സ്വാതന്ത്ര്യ പതാക ഉയർത്തി ആഘോഷിക്കുന്ന ഒരു സമയമാണിത്. അതേപോലെ തന്നെയാണ് ഇന്ന് സമൂഹത്തിൽ വളരെ വ്യക്തമായ ഇടപെടലുകൾ സമൂഹത്തിന് അനുകൂലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമായ കേരള വിഷനും അതിന് നേതൃത്വം കൊടുക്കുന്ന സി ഒ എ എന്ന സംഘടനയും അതിൻ്റെ സംസ്ഥാനത്തുള്ള എല്ലാ ഓഫീസുകളിലും സ്വാതന്ത്ര്യം ദിനം ആഘോഷിക്കുന്നതിൻ്റെ വേളയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൊല്ലം ജില്ലയിലെ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ആസ്ഥാനമായ കുണ്ടറ ഭാഗത്തുള്ള സി ഒ എ ഭവനിൽ ഇന്ന് പതാക ഉയർത്തിക്കൊണ്ട് സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് തുടക്കം കുറിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി നൌഷാദ് ഇ, ജില്ലാ കമ്മിറ്റി അംഗം സുനിൽ, ജീവനക്കാരായ ആനന്ദ, രാജേഷ്, ബീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.